നമസ്കാരം. ഒരു കാലത്ത് bollywood ഇലെ ജനപ്രിയ ജോഡികളായിരുന്നു salmankhan ഉം aishwarya റായും. സൽമാന്റെയും ഐശ്വര്യയുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ ആ പ്രണയം വിവാഹത്തിലേക്ക് എത്തിയില്ലെന്ന് മാത്രമല്ല, bollywood കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നായി മാറുകയും ചെയ്തു ഇരുവരുടെയും വേർപിരിയൽ. salmankhanനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് aishwarya Rai ഉന്നയിച്ചത്. ശാരീരികവും മാനസികവുമായി salmankhan തന്നെ ഉപദ്രവിച്ചതായും തന്റെ കരിയറിന്റെ നിയന്ത്രണം ഏറ്റെടുത്തുവെന്നും aishwarya ആരോപിച്ചു. salmankhanനെതിരെ പരാതി നൽകാനും താരം തയ്യാറായി. ഇന്നും സൽമാനിൽ നിന്നും എല്ലാ തരത്തിലും അകലം പാലിക്കാൻ aishwarya ശ്രമിക്കുന്നുണ്ട്. പിന്നീടാണ് aishwarya abhishek ബച്ചനുമായി പ്രണയത്തിലാകുന്നത്. 2007 ഇരുവരും വിവാഹിതരാകുകയും ചെയ്യുന്നുണ്ട്. ട്വിങ്കിൾ ഖന്നയും കാജോളും അവതരിപ്പിക്കുന്ന സെലിബ്രിറ്റി ടോക്ക് ഷോയായ too much with Kajol and ട്വിങ്കിളിലൂടെ social media കീഴടക്കിയിരിക്കുകയാണ്. പ്രശസ്ത bollywood താരങ്ങൾ പങ്കെടുക്കുന്ന ഷോയിലെ ആദ്യ അതിഥികൾ സൂപ്പർ താരങ്ങളായ salmankhanും ameerkhanുമായിരുന്നു. ഇരുവരും അവതാരകരായ ട്വിങ്കിളുമായും കാജോളുമായും അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നവരാണ്. രസകരമായ സംഭാഷണത്തിനിടയിൽ സൽമാനും അമീറും അവരുടെ കരിയർ വിവാദങ്ങൾ, ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. പുതിയ ഷോയുടെ ഒരു സെഗ്മെന്റിനിടെ salmankhan തന്റെ പ്രണയബന്ധങ്ങളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ എപ്പോഴൊക്കെയാണ് കടന്നു വരാൻ തുടങ്ങുന്നതെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. bollywood സൂപ്പർ താരത്തിന്റെ വെളിപ്പെടുത്തലും മുൻ കാമുകിമാരെ കുറ്റപ്പെടുത്താൻ തയ്യാറാവാത്ത അദ്ദേഹത്തിന്റെ സ്വഭാവവും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഒരു പങ്കാളി മറ്റേ പങ്കാളിയേക്കാൾ വളരുമ്പോൾ അപ്പോഴാണ് വ്യത്യാസങ്ങൾ വന്നു തുടങ്ങുന്നത്, അരക്ഷിതാവസ്ഥ ഉടലെടുക്കാൻ തുടങ്ങുന്നത്. അതിനാൽ അവർ രണ്ടുപേരും ഒരുമിച്ച് വളരേണ്ടതുണ്ട്. രണ്ടുപേരും പരസ്പരം വിമർശിക്കുന്നത് കുറയ്ക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നാണ് salmankhan പറഞ്ഞത്. ഒപ്പം തന്നെ പ്രണയബന്ധങ്ങളുടെ തകർച്ചയെക്കുറിച്ചും വിവാഹം കഴിക്കാതിരിക്കുന്നതിനെക്കുറിച്ചും സൂപ്പർ താരം സംസാരിക്കുകയുണ്ടായി. അതേ സംഭാഷണത്തിലിടയ്ക്ക് ameerkhan ഇടപെട്ട് സൽമാനോട് തന്നെ പരാജയപ്പെട്ട ബന്ധങ്ങളുടെ കാരണം ചോദിച്ചിരുന്നു. അമീറിന്റെ ചോദ്യത്തിന് പ്രശസ്ത നടൻ മറുപടി പറഞ്ഞെങ്കിലും തന്റെ മുൻ കാമുകിമാരിൽ ആരുടെയും പേരുകൾ പരാമർശിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. പകരം സ്വയം കുറ്റപ്പെടുത്തുകയാണ് salman ചെയ്തത്. എടോ, അത് നടന്നില്ലെങ്കിൽ നടന്നില്ല, അത്രേ ഉള്ളൂ. അതിന് ആരെയെങ്കിലും കുറ്റം പറയണമെങ്കിൽ അത് എന്നെ മാത്രമാണ്, salmankhan മറുപടി പറഞ്ഞു. salmankhanന്റെ ആദ്യത്തെ പരസ്യമായ പ്രണയം നടി സംഗീത ബിജ്ലാനിയുമായിട്ടായിരുന്നു. ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിക്കുകയും ചെയ്തു. ഒടുവിൽ അവരുടെ വിവാഹം ക്ഷണക്കത്തുകൾ വരെ വിതരണം ചെയ്ത് കഴിഞ്ഞ അവസ്ഥയിലാണ് വിവാഹം മുടങ്ങിയത്. ഇതേക്കുറിച്ചുള്ള കിംവദന്തികൾ വിശ്വസിക്കാമെങ്കിൽ നടി സോമി അലിയുമായി സൽമാന് അടുപ്പമുണ്ടെന്ന് അറിഞ്ഞതോടെയാണ് സംഗീത വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. സോമി അലിയുമായി ഡേറ്റിംഗ് നടത്തുന്നതിനിടയിൽ aishwarya റായുമായുള്ള സൽമാന്റെ പ്രണയത്തെക്കുറിച്ചുള്ള കിംവദന്തികൾ വാർത്തകളിൽ ഇടം നേടി. ഇത് സോമിയുമായുള്ള അദ്ദേഹത്തിന്റെ വേർപിരിയലിലേക്ക് നയിക്കുകയായിരുന്നു. salmankhanന്റെ ഏറ്റവും വിവാദപരവും ചർച്ച ചെയ്യപ്പെട്ടതുമായ ബന്ധങ്ങളിലൊന്ന് മുൻ ലോകസുന്ദരി aishwarya റായുമായുള്ള ബന്ധമായിരുന്നു. ഇരുവരും പരസ്പരം അഗാധമായ പ്രണയത്തിലായിരുന്നു. പിന്നീട് അത് ഏറെ നാടകീയമായിട്ടാണ് അവസാനിച്ചത്. പിന്നീട് മാധ്യമങ്ങളോട് സംസാരിച്ച aishwarya തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം അനുഭവമായിട്ടാണ് ആ ബന്ധത്തെ വിശേഷിപ്പിച്ചത്. salman പലപ്പോഴും aishwarya മദ്യലഹരിയിൽ ശാരീരികമായും പീഡിപ്പിച്ചിരുന്നതായും നടൻ ഗോവണിൽ നിന്ന് തള്ളിയിട്ടതിനെ തുടർന്ന് നടിയുടെ തോളെല്ല് ഒടിഞ്ഞതായും ഗോസിപ്പുണ്ടായിരുന്നു. ഏറെ നാടകീയമായ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ salman കത്രീന കൈഫുമായി പ്രണയത്തിലായി. ഏറെ നാളുകൾ ഈ ബന്ധം നീണ്ടുനിന്നുവെങ്കിലും അത് വിവാഹത്തിൽ കലാശിച്ചില്ല. ഇപ്പോൾ നിലവിലുള്ള ഊഹാപോഹങ്ങൾ അനുസരിച്ച് bollywood സൂപ്പർ താരം വിദേശ ഗായിക യൂലിയ വന്ധൂരുമായി ഡേറ്റിംഗ് നടത്തുകയാണ്. സൽമാന്റെ കുടുംബമൊത്തുള്ള ചടങ്ങുകളിൽ യൂലിയ പങ്കെടുക്കാറുണ്ട്. എന്തായാലും ബോളിവുഡിലെ എക്കാലത്തെയും ഏറ്റവും വലിയ നഷ്ടപ്രണയകഥകളിലൊന്നാണ് aishwarya റായിയുടെയും salman ഖാന്റെയും ബന്ധം. ഹം ദിൽ ദേ ചുകേ സനം എന്ന സഞ്ജയ് ലീല ബൻസാലി ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് മുൻ ലോകസുന്ദരിയും ബോളിവുഡിലെ സൂപ്പർ താരം പ്രണയത്തിലായത്. നീണ്ടുനിന്ന ഈ ബന്ധം വളരെയേറെ വിവാദങ്ങളോടെയാണ് അവസാനിച്ചത്. അതിന് കാരണം സൽമാന്റെ മദ്യപാനവും ലഹരിയിൽ ഐശ്വര്യയോടുള്ള വളരെ മോശമായ പെരുമാറ്റവുമായിരുന്നു. ആ ബന്ധം തകരാൻ താൻ തന്നെയാണ് കാരണമെന്ന് സൂപ്പർ സ്റ്റാർ പിന്നീട് സമ്മതിച്ചിട്ടുമുണ്ട്. ഇന്ന് ലെജൻഡറി താരം amitabhbachan ന്റെ മകനും പ്രശസ്ത നടനുമായ abishekbachan ന്റെ ഭാര്യയാണ് aishwarya Rai Bachchan. Salman Khan ആവട്ടെ എല്ലാ പ്രണയ തകർച്ചയ്ക്കും ഒടുവിൽ സിംഗിളായി തന്നെ തുടരുകയാണ്. പക്ഷേ ഇന്നും ഇരുവരുടെയും പഴയ പ്രണയകഥയും അതിലെ പല വിവാദമായ അധ്യായങ്ങളും ഇൻഡസ്ട്രി അംഗങ്ങളും മാധ്യമങ്ങളും ഏറെ ചർച്ച ചെയ്യാറുണ്ട്. അടുത്തിടെ വിവേക് ലാൻവാനിക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രശസ്ത പരസ്യചിത്ര സംവിധായകനായ പ്രഹ്ലാദ് കക്കാർ മുൻപ് aishwarya റായിയും salman ഖാനും തമ്മിലുണ്ടായിട്ടുള്ള പല സംഘർഷങ്ങളും താൻ നേരിൽ കണ്ടിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരുന്നു. എനിക്കറിയാം, ഞാൻ അതേ കെട്ടിടത്തിലാണ് താമസിച്ചിരുന്നത്. salman അവിടെ വന്ന് ഒരുപാട് ബഹളം വെച്ചിട്ടുണ്ട്. സ്വന്തം തല ചുമരിൽ കൊണ്ടുപോയി ഇടിച്ചിട്ടുമുണ്ട്. ആ ബന്ധം ഔപചാരികമായി അവസാനിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അവസാനിച്ചിരുന്നു. എല്ലാവർക്കും ആശ്വാസമായിരുന്നു അത്. ഐശ്വര്യയുടെ മാതാപിതാക്കൾക്കും അവർക്കും എല്ലാവർക്കും അദ്ദേഹം പറഞ്ഞു. എൻ്റെ അറിവിൽ ആ വേർപിരിയലിൽ aishwarya Rai അസ്വസ്ഥയായിരുന്നില്ല. പക്ഷേ ബോളിവുഡിൽ പൂർണ്ണമായും ഒറ്റയ്ക്കായതിൽ അവർ വളരെ അസ്വസ്ഥയായിരുന്നു. എല്ലാവരും സൽമാന്റെ പക്ഷത്താണ് നിന്നത്. അവർക്കൊപ്പം ആരുമില്ലായിരുന്നു. സത്യത്തിൽ സൽമാന് വേണ്ടി bollywood ഐശ്വര്യയെ കൈവിട്ടു. അവിടെയാണ് ഇൻഡസ്ട്രിയോടുള്ള ഐശ്വര്യയുടെ പ്രതിബദ്ധത തകർന്നത്. അതുവരെയും അവർ വളരെ കമ്മിറ്റഡായ ഒരു ആർട്ടിസ്റ്റായിരുന്നു, പ്രഹ്ലാദ് കക്കാർ വ്യക്തമാക്കി. എന്നാൽ aishwarya റായിക്ക് വേണ്ടി salman ഖാനെ പല ചിത്രങ്ങളിൽ നിന്നും ഒഴിവാക്കി. ഒടുവിൽ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യാതായ വ്യക്തിയാണ് സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലി എന്ന് അടുത്തിടെ സംഗീത സംവിധായകൻ ഇസ്മായിൽ ദർബാർ വെളിപ്പെടുത്തിയിരുന്നു. aishwarya റായുമായുള്ള പ്രണയ തകർച്ചയുടെ പേരിൽ salman Khan ദേവദാസിൽ അഭിനയിക്കില്ല എന്ന തരത്തിൽ നിലനിൽക്കുന്ന അഭ്യൂഹത്തെയും ദർബാർ ശരിവെക്കുകയുണ്ടായി. അവരുടെ വഴക്കുകളെക്കുറിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. ഞങ്ങൾക്ക് വിഷമം തോന്നിയിരുന്നു. അവർ വളരെ അടുത്തായിരുന്നു. അവർ വഴക്കിടാൻ പാടില്ലായിരുന്നു. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ കാലത്തിന്റെ കാര്യങ്ങളാണ്. salman പോലും അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം abhishek ബച്ചനെ വിവാഹം ചെയ്തതിനു ശേഷം aishwarya Rai ബച്ചൻ ഒരിക്കലും മുൻ കാമുകനൊപ്പം ഒരു സിനിമയിലും അഭിനയിക്കുകയോ പൊതുവേദികളിൽ എത്തുമ്പോൾ അദ്ദേഹത്തെ കണ്ടതായി ഭാവിക്കാറേയില്ല. ആരാധ്യ ബച്ചൻ എന്ന കൗമാരക്കാരിയായ മകളുടെ അമ്മയാണ് aishwarya. എന്തായാലും aishwarya പോയതിനു ശേഷം പല കാമുകിമാർ വന്നെങ്കിലും salman Khan ഒരിക്കലും വിവാഹം ചെയ്തില്ല. എന്തായാലും ഹം ദിൽ ദേ ചുക്കേ സന എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുന്നതിനിടയിലാണ് bollywood താരങ്ങളായ salman ഖാനും aishwarya റായിയും തമ്മിൽ പ്രണയത്തിലായത്. അതിനുശേഷം ഇരുവരും തമ്മിലുള്ള ബന്ധം വലിയ ചർച്ചാ വിഷയമാവുകയും അവരുടെ ആരാധകരെ ആവേശത്തിലാക്കുകയും ചെയ്തു. പക്ഷേ അധികം വൈകാതെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. മദ്യലഹരിയിൽ salman Khan aishwarya റായിയെ ഉപദ്രവിക്കാറുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നു. അധികം വൈകാതെ ബന്ധം അവസാനിപ്പിച്ച മുൻ ലോകസുന്ദരി അത് ശരിവെക്കുകയും ചെയ്തു. അടുത്തിടെ റെഡ് FM പോഡ്കാസ്റ്റുമായി നടന്ന ഒരു അഭിമുഖത്തിൽ salman ഖാനും ഐശ്വര്യയ്ക്കും ഒപ്പം ഹം ദിൽ ദേ ചുക്കേ സനം എന്ന സിനിമയിൽ അഭിനയിച്ച സഹതാരം ഹിമാനി ശിവപുരി അവരുടെ ഡേറ്റിംഗ് ദിനങ്ങളെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. salman ഒരിക്കൽ ഐശ്വര്യയെക്കുറിച്ച് ദേഷ്യത്തോടെ സംസാരിച്ചത് ഓർത്തെടുത്ത നടി അദ്ദേഹത്തെ ശാന്തനാക്കാൻ താൻ പാടുപെട്ടു എന്ന് വെളിപ്പെടുത്തി. ആവോ അബ് ലൗട്ട് ചലേ എന്ന ചിത്രത്തിലും പിന്നീട് ഹമാരാ ദിൽ ആപ്കെ പാസ് ഹേ, ഉംറാവു ജാൻ തുടങ്ങിയ ചിത്രങ്ങളിലും ഐശ്വര്യയോടൊപ്പം പ്രവർത്തിച്ചത് ഹിമാനി ഓർമ്മിച്ചു. നടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഹിമാനി പറഞ്ഞു, അന്ന് അവർക്ക് അത്ര പ്രശസ്തിയൊന്നും ആയിരുന്നില്ല. ഞങ്ങൾ അന്ന് വളരെ അടുപ്പത്തിലായിരുന്നു. വാനുകളിൽ ചുറ്റിത്തിരിയുമായിരുന്നു. ഹുമാരെ ദിൽ ആപ്കെ പാസ് ഹേ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി ഞങ്ങൾ ഹൈദരാബാദിൽ പോകുമായിരുന്നു. ഹിമാനി ശിവപുരി ഓർത്തെടുത്തിരുന്നു. അവളും salman ഖാനും വളരെ അടുപ്പത്തിലായ സമയത്തായിരുന്നു അത്. അതിനാൽ salman Khan ഇടയ്ക്കൊക്കെ അവിടെ രാത്രി വന്ന് പോകുമായിരുന്നു. aishwarya വളരെ നല്ലവളും വളരെ അറിവുള്ള പെൺകുട്ടിയുമായിരുന്നു. ഞങ്ങൾ ധാരാളം സംസാരിക്കുമായിരുന്നു. തീർച്ചയായും എനിക്ക് തുറന്നു പറയാൻ കഴിയാത്ത ചില കാര്യങ്ങളും ആ കാലത്ത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്ന് പറയാം, സൗന്ദര്യത്തെക്കാൾ കൂടുതൽ aishwarya Rai ബച്ചൻ വളരെ നല്ല വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് നടി പറഞ്ഞത്. താരങ്ങൾ പലപ്പോഴും അവരുടെ മനസ്സിലുള്ളത് തന്നോട് തുറന്നു പറഞ്ഞിരുന്നതായി ഹിമാനി ഓർമ്മിച്ചു. ഒരിക്കൽ ഞങ്ങൾ ഫിലിം സിറ്റിയിൽ ഷൂട്ടിംഗ് നടത്തുകയായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. രോഹൻ സിപ്പിയുടെ സിനിമയ്ക്കായി abhishek ബച്ചനൊപ്പം aishwarya ഷൂട്ട് ചെയ്യുകയായിരുന്നു. salman വന്നിരുന്നു. അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ എന്നോട് പറഞ്ഞു, എന്താണിത്, നിങ്ങൾ അവളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി തരണം. അവൾ ഭയങ്കര സുന്ദരിയാണെന്ന് അവൾക്കൊരു അഹങ്കാരമുണ്ട്. അവളോട് വഹീദ റഹ്മാനെ ഒന്ന് കണ്ടു നോക്കാൻ പറയണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അന്ന് ഞാൻ സൽമാനോട് ശാന്തനാകാനും മിണ്ടാതിരിക്കാനും പറയുമായിരുന്നെന്നും നടി കൂട്ടിച്ചേർത്തു.